ഇടവകയിൽ ഒരു ആവശ്യം വന്നാൽ വികാരിയച്ഛനും വേണമെങ്കിൽ പൊതുയോഗം ആവശ്യപ്പെടാം. എന്തുകൊണ്ട് ഏകീകൃത കുർബാന പ്രതിസന്ധി 2 വർഷമായി തുടരുന്ന സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ പൊതുയോഗം വിളിക്കുന്നില്ല? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മെത്രാന്മാർ സ്വർഗത്തിൽ പോകില്ല എന്ന് പറഞ്ഞ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികന് അതിശക്തമായ തിരിച്ചടി. ആ തിരിച്ചടി കൊടുത്തത് അദ്ദേഹത്തിന്റെ തന്നെ ഇടവക ദൈവാലയത്തിലെ പാരീഷ് കൗൺസിലും വിശ്വാസികളും എല്ലാവരും ഒന്നു ചേർന്നാണ്. അതിരൂപതയിലെ വിമത വൈദികരുടെ അൽമായ ഗുണ്ടകളുടെ ഒറ്റക്കെട്ടുകൾ അഴിഞ്ഞു വീണ് കൊച്ചു കൊച്ചു ഇടവകകളിൽ വിശ്വാസികൾ ഒറ്റക്കെട്ടാകുന്നു. വാഴക്കാലയ്ക്കടുത്ത് പടമുകൾ മാക്സിമില്യൻ കോൾബെ പള്ളിയിൽ നിന്നാണ് ശുഭസൂചകമായ വാർത്തകൾ. മെത്രാന്മാർ സ്വർഗത്തിൽ പോകില്ല എന്ന പബ്ലിക് സ്പേസിലെ പരാമർശവുമായി വളരെ കുപ്രസിദ്ധനായ വൈദികനാണ് ഫാദർ ജോമിഷ്. അങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350-ൽ പര പള്ളികളിൽ മാറ്റത്തിന്റെ ശങ്കൊലികൾ മുഴങ്ങാനുള്ള തുടക്കമാണ് പടമുകൾ ദൈവാലയത്തിലെ വിശ്വാസികൾ തുടക്കം കുറിച്ചത്. അതുകൊണ്ട് തന്നെ പടമുകൾ ദൈവാലയത്തിലെ എല്ലാ വിശ്വാസികളും കൈക്കാരന്മാരും കമ്മിറ്റിക്കാരും പാരീഷ് കൗൺസിൽ അംഗങ്ങളും ഏറെ പ്രശംസ അർഹിക്കുന്നു. ഇന്നലെ വരെ പരിശുദ്ധമായ അൾത്താരകളിൽ നിന്ന് വിമത വൈദികർ നുണ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച, വഴിതെറ്റിച്ച പൊതുവിശ്വാസി സമൂഹം വിമത വൈദികരുടെ കോട്ടകൾക്കുള്ളിൽ നിന്ന് പുറത്തു വരുന്നതിന്റെ സൂചനകൾ തന്നെയാണിത്. പടമുകൾ പള്ളിയിലെ വിശ്വാസികളുടെ ആവശ്യം, സഭ ഞങ്ങൾക്ക് നിഷ്കർഷിക്കുന്ന സഭയുടെ പരിശുദ്ധമായ കുർബാന ഡിസംബർ മാസം 7-ാം തീയതി മാർപ്പാപ്പ വീണ്ടും ആവശ്യപ്പെട്ട് അർപ്പിക്കണമെന്ന് പറഞ്ഞ സഭയുടെ പരിശുദ്ധ കുർബാന, സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാന തങ്ങൾക്ക് വേണം എന്ന ആവശ്യമാണ് പൊതുയോഗം വിളിച്ചുകൂട്ടി ഇടവക വികാരിയോട് ആവശ്യപ്പെട്ടത്. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നില്ല എങ്കിൽ ഇടവക തിരുനാളുകൾ, മറ്റു കൂട്ടായ്മകൾ ഒന്നും തന്നെ പള്ളിയിൽ ഉണ്ടാകില്ല എന്ന് പൊതുയോഗം വികാരിയച്ഛന് മുന്നറിയിപ്പ് നൽകി. ഇവിടെ ഒരു കാര്യം നാം പരിശോധിക്കേണ്ടതുണ്ട്. സഭയുടെ പരിശുദ്ധമായ കുർബാന അർപ്പിക്കപ്പെടുന്ന വൈദികന്റെ അവകാശമാണോ മാമോദീസായിലൂടെ സഭയിലെ അംഗമായ ഒരു വ്യക്തിയുടെ, ഒരു വിശ്വാസിയുടെ അവകാശമാണോ സംരക്ഷിക്കപ്പെടേണ്ടത്? ഏതൊരു ഇടവകയിലെയും ഒരു വിശ്വാസിയുടെ അവകാശം സംരക്ഷിക്കപ്പെടുന്നില്ല എങ്കിൽ ആ വിശ്വാസം സംരക്ഷിക്കപ്പെടുവാനായി ആ ഇടവക ദേവാലയത്തിലെ വികാരിയച്ഛൻ അല്ലെങ്കിൽ കൊച്ചച്ഛൻ അതിന് ശ്രമിക്കുന്നില്ല എങ്കിൽ, അതിന് വിഘാതമായ രീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടണം, തിരുത്തപ്പെടണം. ഈ രണ്ട് കാര്യങ്ങളും സംഭവിച്ചില്ല എങ്കിൽ ഇടവക ദൈവാലയത്തിൽ നിന്ന് ആ വികാരി പുറത്തു പോകണം, അദ്ദേഹം സഭയ്ക്കും പുറത്തു പോകണം. കാരണം കർത്താവിന്റെ പുരോഹിതർക്ക് വികാരിയായാലും കൊച്ചച്ഛനായാലും അവർക്ക് പ്രത്യേകിച്ച് അജണ്ടകളോ ലക്ഷ്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല.
സഭ അനുശാസിക്കുന്നത് പോലെ വിശ്വാസികളുടെ അവകാശങ്ങൾ സാധിച്ചു കൊടുക്കുക, സംരക്ഷിക്കുക എന്നത് മാത്രമാണ് അവരുടെ കടമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഈ വിശ്വാസം സംരക്ഷിക്കപ്പെടുന്നില്ല എങ്കിൽ ഒരു ഇടവകയിലെ വികാരി എന്ന് പറയുന്നയാൾ, കൊച്ചച്ഛൻ എന്ന് പറയുന്ന ആൾ, കഴിഞ്ഞ ദിവസം ചുണങ്ങംവേലി പള്ളിയിൽ നെല്ലിശ്ശേരി അച്ഛന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അവിടെ ഒരു കൊച്ചച്ഛനാണ് ഇടവകയിൽ വികാരി അച്ഛനെ നിഷേധിച്ചുകൊണ്ട് ഫാദർ ബിനോയ് പാണാട്ട് അവകാശങ്ങൾ ലംഘിക്കുന്നത്. ഇവിടെ ഫാദർ ജോമിഷ് സഭ അനുശാസിക്കുന്ന പരിശുദ്ധമായ കുർബാന വിശ്വാസികൾക്ക് അർപ്പിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ ഫാദർ ജോമിഷ് അദ്ദേഹത്തിന്റെ അതേ നിലപാടുകൾ ഉള്ള സകല വൈദികരും വിശ്വാസത്തിന്റെ സംരക്ഷകരല്ല, അവർ ആരാച്ചർമാരാണ്. നമ്മുടെ യുവതലമുറയുടെ, നമ്മുടെ കുഞ്ഞുമക്കളുടെ, നമ്മുടെ തന്നെ വിശ്വാസത്തിന്റെ കടയ്ക്കൽ കോടാലി വെക്കുന്ന പിശാചുക്കൾ തന്നെയാണിവർ. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല പള്ളികളിലും ആളുകൾ ഇത് കണ്ടുമടുത്തു കഴിഞ്ഞു. പല പള്ളികളിലും പൊതുസമൂഹം, വിശ്വാസികൾ അതിശക്തമായി പ്രതികരിക്കാൻ, പള്ളിയിൽ തന്നെ കയറി പ്രതികരിക്കുവാൻ അവർ പലവട്ടം ആലോചിച്ചു കഴിഞ്ഞു. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ആത്മസംയമനം മാത്രമാണ് ഇന്ന് പല പള്ളികളിലും കലഹങ്ങൾ ഉണ്ടാകാത്തത്. വിശ്വാസികളുടെ അവകാശങ്ങൾ സാധ്യമാക്കുന്നതിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ നിരന്തരമായി ലംഘനം തുടരുന്ന സാഹചര്യത്തിലാണ് പാരീഷ് കൗൺസിലും മറ്റ് കമ്മിറ്റിക്കാരും ഇടവക വിശ്വാസികൾ എല്ലാവരും ചേർന്ന് പൊതുയോഗത്തിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ പൊതുയോഗം എന്ന് പറയുന്നത് വിശ്വാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിൽ അത് ഒറ്റയ്ക്കോ പെട്ടയ്ക്കോ ആരെങ്കിലും വിഘാതമായി നിൽക്കുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള പൊതുയോഗങ്ങൾ സഭയോട് ഒപ്പം നിന്നുകൊണ്ട് ഒരു കൂട്ടായ്മയെ പടുത്തുയർത്താനും വിശ്വാസങ്ങൾ സംരക്ഷിക്കാനും ഉതകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പടമുകൾ മാക്സിമില്യൻ കോൾബെ പള്ളിയിലെ വിശ്വാസികൾ വികാരി അച്ഛനോട്, ഫാദർ ജോമീഷിനോട് പറഞ്ഞത്, മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന ഒരു വൈദികനെ ഞങ്ങൾക്ക് ആവശ്യമില്ല, മാർപ്പാപ്പയെ അംഗീകരിക്കാത്ത ഒരു ഇടവക വികാരിയെ ഞങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഇനി മുതൽ ഇവിടെ തിരുനാളുകളില്ല, മറ്റ് കർമ്മങ്ങളില്ല, പദ്ധതികളൊന്നുമില്ല. പടമുകൾ പള്ളിയിലെ സഭയോടൊപ്പം ചേർന്ന് ചിന്തിക്കുന്ന വിശ്വാസികളെ ഞാൻ ഏറെ അഭിനന്ദിക്കുന്നു. നിങ്ങളെ പ്രതി കർത്താവിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയുടെ കുർബാനകൾ അർപ്പിക്കാത്ത സകല വിമത വൈദികർക്കും ഇടവകകൾക്കും പടമുകൾ പള്ളിയിലെ വിശ്വാസികൾ നൽകുന്നത് ഒരു വലിയ പ്രചോദനം തന്നെയാണ്. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ പൊതുയോഗങ്ങൾ രൂപപ്പെടട്ടെ. പൊതുയോഗം തീരുമാനിക്കും മാർപ്പാപ്പയോട് ഒപ്പം, കത്തോലിക്ക സഭയോടൊപ്പം, സീറോ മലബാർ സഭയോടൊപ്പം മുന്നോട്ട് പോണോ, അതോ ഈ 10-350 അച്ഛന്മാരോടൊപ്പം, കുറെ ഗുണ്ടകൾക്കൊപ്പം, ദൈവ നിന്ദകർക്കൊപ്പം, സാത്താൻ ആരാധകർക്കൊപ്പം, സാത്താൻ കുർബാന അർപ്പിക്കുന്നവർക്കൊപ്പം മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് പൊതുയോഗം ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കുമോ എന്ന് നോക്കട്ടെ. കാര്യം പൊതുയോഗമല്ല പരിശുദ്ധ കുർബാനയുടെ കാര്യം തീരുമാനിക്കുന്നതെങ്കിൽ പോലും പൊതുവിശ്വാസികളുടെ ഒരു പൾസ് അറിയാനിത് ഉപകരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു ഇടവക ജനം മുഴുവൻ മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരാണോ, സീറോ മലബാർ സഭയെ ധിക്കരിക്കുന്നവരാണോ, അവർ വിശുദ്ധ കുർബാനയെ നിന്ദിക്കുന്നവരാണോ എന്ന് ഒരു പൊതുസമൂഹത്തിലൂടെ, ഒരു പൊതുയോഗത്തിലൂടെ ഒരു ക്ലാരിറ്റി വരുത്തി പോകാവുന്നതാണ്. പടമുകൾ പള്ളിയിലെ വിശ്വാസികൾ അവർ പൊതുയോഗം കൂടി ഒരുമിച്ച് തീരുമാനിച്ചു, മാർപ്പാപ്പയോടൊപ്പം കത്തോലിക്ക സഭയെ വിട്ടിട്ടൊരു കളിയില്ല. ഇടവക വികാരി കത്തോലിക്ക സഭയെ വിട്ട്, സീറോ മലബാർ സഭയെ വിട്ട്, മാർപ്പാപ്പയെ വിട്ട് കളിക്കുന്നവനാണെങ്കിൽ പള്ളിക്ക് പുറത്തു പോകണം. അതാണ് അവരുടെ തീരുമാനം. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, മെത്രാന്മാർ സ്വർഗത്തിൽ പോകില്ല എന്ന് പബ്ലിക് സ്പേസിൽ പ്രസംഗിച്ച കുപ്രസിദ്ധനായ വൈദികനാണ് ഫാദർ ജോമിഷ്. എന്തുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല പള്ളികളിലും വൈദികർ പൊതുയോഗം വിളിക്കാത്തത്? ഇത്രയും കുർബാന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് പൊതുയോഗം വിളിക്കുന്നില്ല? അതാണ് വിമത വൈദികരുടെ ഏറ്റവും വലിയ തന്ത്രം. ആ തന്ത്രങ്ങൾ ഇന്നു മുതൽ പൊളിക്കപ്പെടണം. എല്ലാ ഇടവകയിലും പൊതുയോഗം വിളിക്കട്ടെ. അച്ഛന്മാർക്കറിയാം, പൊതുയോഗം വിളിച്ചാൽ ഇവരുടെ പദ്ധതികൾ അന്ന് തകരും. ഇടവക വിശ്വാസികൾ പറയും ഞങ്ങൾക്ക് സഭയുടെ കുർബാന വേണമെന്ന് പറയും. അതിലേക്ക് എത്തിക്കാതിരിക്കാൻ വികാരിയച്ഛൻ തീരുമാനിക്കും ഇവിടെ പൊതുയോഗം വേണ്ട. അങ്ങനെ വികാരിയച്ഛൻ അല്ല തീരുമാനിക്കേണ്ടത് പൊതുയോഗം വേണമോ വേണ്ടയോ എന്നുള്ളത്. ഇടവക വിശ്വാസികൾ തീരുമാനിക്കണം. അതിനാണ് പാരീഷ് കൗൺസിൽ, അതിനാണ് സെൻട്രൽ കമ്മിറ്റി. അല്ലാതെ ഒരു വികാരിയച്ഛൻ മാത്രം തീരുമാനിക്കേണ്ട കാര്യമല്ലിത്. ഇടവകയിൽ ഒരു ആവശ്യം വന്നാൽ വികാരിയച്ഛനും വേണമെങ്കിൽ പൊതുയോഗം ആവശ്യപ്പെടാം. എന്തുകൊണ്ട് ഏകീകൃത കുർബാന പ്രതിസന്ധി 2 വർഷമായി തുടരുന്ന സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ പൊതുയോഗം വിളിക്കുന്നില്ല? അതുകൊണ്ട് പൊതുയോഗങ്ങൾ രൂപപ്പെടട്ടെ. പടമുകൾ പള്ളിയിലെ വിശ്വാസികളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ പ്രചോദനം 350 പള്ളികൾക്കും വലിയ മാതൃകയായി തീരുമെന്ന കാര്യത്തിൽ നിസ്സംശയം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.